ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ കൂടുതൽ സാധ്യത പ്രതീക്ഷിക്കാൻ അവന് ചില വസീലകൾ സ്വീകരിക്കാവുന്നതാണ്. ചില കാര്യങ്ങളെ എടുത്തു പറഞ്ഞ് മുൻനിർത്തിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടാൻ സാധ്യതയേറെയുണ്ട് എന്നർത്ഥം. അത് പലതരത്തിലാണ്. അങ്ങനെ നമുക്ക് പ്രാർത്ഥനാ സന്ദർഭങ്ങളിൽ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്ന കാര്യങ്ങൾ പല രൂപത്തിലുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കാവുന്ന ഒരു കാര്യമാണെന്ത്? നമ്മുടെ സൽക്കർമ്മങ്ങളെ തന്നെ എടുത്തു പറഞ്ഞുകൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ സ്വഹാബത്തിനൊരു കഥ പറഞ്ഞു കൊടുക്കുന്നു. കഥ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കഥനങ്ങൾ പോലെയല്ല, സംഭവിച്ച കാര്യങ്ങളാണ് അഷ്റഫുൽ ഖൽഖ് പറയാറുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനൊരു കഥ പറഞ്ഞു കൊടുക്കുന്നു. മൂന്നാളുകൾ ഒരു ഗുഹയിൽ അകപ്പെട്ട സംഭവം. ഞാനത് വിശദീകരിക്കുന്നില്ല, അതിലുള്ള വശം മാത്രം സൂചിപ്പിക്കുകയാണ്. മൂന്നാളുകൾ ഒരു യാത്രാമധ്യേ ഒരു ഗുഹയിൽ അകപ്പെട്ടു. ആ ഗുഹയിൽ അവർ കയറിയതും ശക്തമായൊരു പാറക്കല്ല് വന്ന് ഗുഹാമുഖം പരിപൂർണമായും അടഞ്ഞുപോയി. പുറത്തു കടക്കാൻ യാതൊരു വഴിയുമില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും അവന്റെ മാനസികാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ല. എന്തുമാത്രം മാനസികമായി അവൻ വിഷമിക്കും. ശ്വാസം വിടാൻ പഴുതുണ്ടാവില്ലല്ലോ. ഗുഹ എന്ന് പറഞ്ഞാൽ അതിന് ജനലും വാതിലൊന്നുമില്ലല്ലോ, കയറിച്ചെല്ലുന്ന ആ കവാടം മാത്രമാണ്. ആ ഭാഗത്ത് പരിപൂർണമായും ഒരു ശ്വാസം പോലും ഉള്ളിലേക്ക് പോകാത്ത രൂപത്തിൽ അല്ലെങ്കിൽ പുറത്തേക്ക് വരാത്ത രൂപത്തിൽ ഭദ്രമായി ആ ഗുഹയങ്ങടഞ്ഞുപോയിരിക്കുന്നു. അവരുടെ ഇതിലപ്പുറം ഒരു സന്നിഗ്ധഘട്ടം അല്ലെങ്കിൽ പ്രയാസഘട്ടം അല്ലെങ്കിൽ വിഷമഘട്ടം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കാനുണ്ടോ? ആ കല്ലങ്ങ് നീങ്ങിയില്ലെങ്കിൽ ശ്വാസം മുട്ടി അതിൽ കിടന്ന് മരിക്കും, ഉറപ്പാണ്. ഈ നല്ലവരായ മനുഷ്യന്മാർ എന്ത് ചെയ്തു എന്ന് അഷ്റഫുൽ ഖൽഖ് ഇതാ നമ്മളോട് പറയുന്നു. അവരവിടെ വെച്ച് ചിന്തിച്ചു, നമുക്കിനി ഒരു രക്ഷയേയുള്ളൂ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കാം? നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത സാലിഹായ അമലുകൾ എടുത്തുകൊണ്ട് നമുക്ക് പറയാം, പടച്ചോനെ, ഞങ്ങളിതൊക്കെ ചെയ്തത് നിന്റെ പൊരുത്തം ഉദ്ദേശിച്ചാണ്, അതുകൊണ്ട് ഞങ്ങളുടെ ആ ഇഖ്ലാസിനെ, ആ സൽക്കർമ്മത്തെ മുൻനിർത്തി നിന്നോട് ചോദിക്കുന്നു, നീ ഞങ്ങൾ അകപ്പെട്ട ആപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം. ഒന്നാമത്തെ വ്യക്തി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്ക് പ്രായമായ മാതാപിതാക്കൾ ഉണ്ടായിരുന്നു. ആ പ്രായമായ മാതാപിതാക്കളുടെ എന്തെന്താഗ്രഹങ്ങളുണ്ടെങ്കിലും സഫലീകരിച്ചു കൊടുക്കാതെ ഒരൊറ്റ ദിവസവും ഞാൻ ഉറങ്ങിയിരുന്നില്ല. അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ എന്റെ കുഞ്ഞുമക്കൾക്കും ഭാര്യക്കും പോലും ഭക്ഷണം നൽകാറുള്ളൂ. ഒരു ദിവസം ഞാൻ കാട്ടിലകപ്പെട്ടു പോയി വിറക് ശേഖരിക്കാൻ പോയി ഭക്ഷണപാനീയങ്ങളുമായി തിരിച്ചു വന്നപ്പോഴേക്ക് എന്റെ മാതാപിതാക്കൾ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയിരുന്നു.
പക്ഷേ ഉറങ്ങിപ്പോയ എന്റെ മാതാപിതാക്കളെ വിളിച്ചുണർത്തുന്നത് മര്യാദകേടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അവിടെ തന്റെ പാനപാത്രവുമായി നിൽക്കുകയും അവർ ഉണർന്നതിന്റെ ശേഷം മാത്രം ഞാൻ അവർക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി കാത്തു നിൽക്കുകയും ചെയ്തുകൊണ്ട് ഞാനൊരു സൽക്കർമ്മം പ്രവർത്തിച്ചു. അള്ളാഹുവിനോടുള്ള കടമ കഴിച്ചാൽ ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത് മാതാപിതാക്കളോടാണ് എന്ന ഇസ്ലാമിന്റെ പ്രഖ്യാപനം അത് മനസ്സിലാക്കിക്കൊണ്ടാണ് റബ്ബേ ഞങ്ങളത് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള ആ സ്വാലിഹായ കർമ്മം നിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ നിർവഹിച്ചിട്ടുള്ള ആ കർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് നിന്നോട് ചോദിക്കുന്നു, ഞങ്ങളിപ്പോൾ അകപ്പെട്ടിട്ടുള്ള വിഷമത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തേണമേ. ഫൻഫറജത്തി സ്സഖ്റ ഖലീലൻ ലാകിന്നഹും ലാ യസ്തതീഊനൽ ഖുറൂജ്. പാറക്കല്ല് അല്പമൊന്ന് നീങ്ങി. ഈ പ്രാർത്ഥനയുടെ ഫലമായി പാറക്കല്ല് അല്പമൊന്ന് നീങ്ങി, പക്ഷേ ലാ യസ്തതീഊനൽ ഖുറൂജ്, പുറത്തു കടക്കാനുള്ള അത്ര നീങ്ങിയിട്ടില്ല. ഉടനെ അതാ രണ്ടാമത്തെ വ്യക്തി പ്രാർത്ഥിക്കുന്നു, പടച്ചവനെ, എനിക്കൊരു എളാപ്പയുടെ മോളുണ്ടായിരുന്നു, അതീവ സുന്ദരിയായിരുന്നു അവൾ. ഞാൻ അവളെ കിട്ടാൻ വേണ്ടി മോഹിച്ചു ഒരുപാട് നടന്നവനാണ്, പിന്നാലെ നടന്നവനാണ്. പക്ഷേ അവൾ അതിന് വഴങ്ങിയില്ല. ഒരു ദിവസം അവൾക്കെന്തോ പണത്തിനാവശ്യം വന്നപ്പോൾ എന്നെ സമീപിച്ചു, കടം ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിനക്ക് എത്രയും പണം തരാം, പക്ഷേ ചിരകാലമായി എന്റെ മനസ്സിൽ കൊണ്ടു കിടക്കുന്നൊരു അഭിലാഷമുണ്ടത് പൂവണിയിക്കാൻ നീ സന്നദ്ധയാവണം. അവൾ അതിന് ഏറ്റു. ആരാരുമില്ലാത്തൊരു റൂമിൽ വെച്ച് ഞങ്ങൾ സംഗമിച്ചു. ആരും ഞങ്ങളെ കാണുന്നില്ല, മൂന്നാമനായി റബ്ബുൽ ആലമീനല്ലാതെ ആരുമില്ല. അള്ളാഹു വെറുക്കുന്ന ആ പാപത്തിന് വേണ്ടി തയ്യാറാകുമ്പോൾ ആ സ്ത്രീ പറഞ്ഞു, യാ എന്റെയോ പ്രിയപ്പെട്ട എന്റെ സുഹൃത്തെ, ഇത്തഖില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അരുതാത്തത് ചെയ്തു പോകരുത്, റബ്ബുൽ ആലമീൻ കാണുന്നുണ്ടെന്ന് ഓർക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇത്തഖില്ലാഹ, അള്ളാഹ് എന്ന ശബ്ദം കേട്ടപ്പോൾ, അള്ളാഹു എന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ എന്റെ എല്ലാ ആഗ്രഹങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അവൾക്ക് നൽകിയിട്ടുള്ള ദിർഹമുകൾ പോലും തിരിച്ചു ചോദിക്കാൻ നിൽക്കാതെ ഞാൻ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് ആ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറി. നിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് നിന്നെ ഭയപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത്. ആ സൽക്കർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് നിന്നോട് ചോദിക്കുന്നു, നിനക്കിഷ്ടപ്പെട്ട ആ കർമ്മം ഞാൻ ചെയ്തു എന്നതിന്റെ പേരിൽ ഈ പ്രയാസം സഹിക്കുന്ന അടിമയെ ഈ പ്രയാസത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തേണമേ. പാറക്കല്ല് അല്പം കൂടി നീങ്ങി, പക്ഷേ പുറത്തു കടക്കാനായില്ല. മൂന്നാമത്തെ വ്യക്തിയുടെ പ്രാർത്ഥനയും റസൂലുള്ള പറയുന്നു, അയാൾക്കൊരു കൂലിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ തൊഴിലെടുക്കുന്നൊരു തൊഴിലാളി. ആ തൊഴിലാളിക്ക് ഒരു ദിവസം കൂലി വാങ്ങാൻ കഴിയാതെ, കൂലി വാങ്ങാൻ നിൽക്കാതെ അയാൾ മടങ്ങിപ്പോയി. ഒരു ദിവസത്തെ കൂലി ഇപ്പോൾ മുതലാളിയുടെ കയ്യിലാണ്. കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ഈ വ്യക്തി കൂലി വാങ്ങാൻ വേണ്ടി തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ ആ ഒരു ദിവസത്തെ കൂലി എനിക്ക് തരണം, ഞാനെന്ന് വാങ്ങാൻ വിട്ടുപോയതാണ്. അദ്ദേഹം പറഞ്ഞു, അതാ നിൽക്കുന്നു ആടുമാടുകളും ഒട്ടകങ്ങളും കൃഷിയിടങ്ങളും, നോക്കൂ, ഇതൊക്കെ നിന്റേതാണ്. ആ വ്യക്തി ചോദിച്ചു, അതസ്തഹ്സിഉ ബീ, നിങ്ങൾ എന്നെ കളിയാക്കുകയാണോ? ഒരു ദിവസത്തെ കൂലിയുടെ വേല വേലയുടെ കൂലി ചോദിച്ചതിന് ഇക്കാണുന്ന എല്ലാ കൂമ്പാരങ്ങളെയും സ്വത്തുക്കളെയും ചൂണ്ടിക്കൊണ്ടതൊക്കെ നിന്റേതാണെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ കളിയാക്കുകയാണോ? ഇദ്ദേഹം പറഞ്ഞു, ഒരിക്കലുമല്ല. നിങ്ങളുടെ ആ ഒരു ദിവസത്തെ കൂലി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാങ്ങിക്കൂട്ടി ലാഭം ഭരിച്ചിട്ടുള്ള സ്വത്തുക്കളാണിതെല്ലാം, ഇതൊക്കെ നിനക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ആ സമ്പത്തിന്റെ മുഴുവൻ കാര്യങ്ങളെയും ഇയാൾക്ക് ഞാൻ തീരെഴുതി കൊടുത്തു. അള്ളാഹുവേ, നിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത് എന്ന് നിനക്കറിയാമല്ലോ. ആ സൽക്കർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് നിന്നോട് ചോദിക്കുന്നു, ഈ സാധുവിന്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണം. പാറക്കല്ല് ഗുഹാമുഖത്ത് നിന്ന് പരിപൂർണമായും നീങ്ങി അവർ സുരക്ഷിതരായി പുറത്തു കടന്നു. പ്രവാചകൻ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു രംഗം നമ്മളിവിടെ സാന്ദർഭികമായി മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും ഓർക്കേണ്ടതും, ഞാനും നിങ്ങളും ഇതുപോലെ ഒരു പ്രതിസന്ധിയിലും പ്രയാസത്തിലും എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഇത്ര ആത്മാർത്ഥമായി നമുക്ക് എടുത്തു പറയാൻ മാത്രം എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടോ? നമുക്കങ്ങനെ വല്ലതും എടുത്തു പറയാൻ മാത്രം നമുക്ക് സമാധാനത്തോടുകൂടി നമ്മൾ വല്ല അമലുകളും ചെയ്തിട്ടുണ്ടോ? വിഷയവുമായി ബന്ധമില്ലെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? നമുക്കങ്ങനെ വല്ലതും എടുത്തു പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, അള്ളാഹുവിനോട് നമ്മളൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കബൂലാകുവാൻ പറ്റിയതാണെന്ന് നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളെ എടുത്ത് നമുക്ക് പറയാം. ഇത് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട ഒരു തവസ്സുലാണ്, ഒരു ഇടതേട്ടമാണ്. നമ്മുടെ സൽക്കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചത്. ഉത്തരം കിട്ടാൻ സാധ്യതയേറെയുണ്ട്, ഉത്തരം കിട്ടിയ അനുഭവങ്ങളുമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഈ തവസ്സുലിനെ ഒരു കാലത്തും മുജാഹിദുകൾ എതിർത്തിട്ടില്ല, എതിർക്കുകയുമില്ല.